നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ആളുകൾ തുടർച്ചയായി ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. പല സമയങ്ങളിലൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ചോദ്യം വളരെ പ്രസക്തമാകുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോയും പ്രസക്തമാകുമെന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള വസ്തുക്കൾ അതെവിടെയായാലും മക്കളെ സ്വാധീനിക്കാറുണ്ടോ? അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള വസ്തുക്കൾ മക്കൾ നമ്മുടെ രാജ്യം വിട്ട് പുറത്തു പോയാൽ അവരെ സ്വാധീനിക്കുമോ? അവരുടെ ജീവിതാവസ്ഥകളെ ബാധിക്കുമോ എന്നൊക്കെയുള്ളതാണ് വളരെ പ്രസക്തമായ ചോദ്യം. അതിൻ്റെ ഉത്തരം പല വീഡിയോയിൽ നമ്മൾ പല കാര്യങ്ങളായിട്ട് ഓരോരോ വശങ്ങൾ മൂലകൾ ബാധിക്കുമ്പോൾ എങ്ങനെയൊക്കെ ബാധിക്കും എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഇത് ഈ വസ്തു കൂടി ചേർന്ന് വരുന്നതുകൊണ്ട്, വസ്തുവും വീടും കൂടി ചേർന്ന് വരുന്നതുകൊണ്ട് വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നു. ഒരുപാട് പേരുടെ സംശയം ഇതോടുകൂടി ദൂരീകരിക്കപ്പെടുമെന്നും കരുതാം. ആദ്യമേ പറയട്ടെ, അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള വസ്തുക്കൾ അത് ഏത് തരത്തിലുള്ള വസ്തുക്കളായാലും അത് മക്കളെ വളരെ സാരമായി ബാധിക്കാറുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും പേരുള്ള വസ്തുക്കൾ തന്നെയാണ് മക്കളെ ബാധിക്കുന്നത്. അവരത് ഏത് സ്ഥലത്ത് പോയാലും അവരെ അത് ബാധിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് അത് ബാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ജീവിത അനുഭവങ്ങളെടുത്താണ് അതിന് അനുഭവസ്ഥർ ഉത്തരം പറയേണ്ടത്. അച്ഛൻ്റെയും അമ്മയുടെയും പേരുള്ള വസ്തുക്കൾ മക്കളെ ബാധിക്കുന്നു മാത്രമല്ല, അവരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും വസ്തുക്കളാണ്. ഒരു വസ്തു നാല് തലത്തിലാണ് സ്വാധീനിക്കുന്നത്. ആദ്യം ആ വസ്തു സ്വാധീനിക്കുന്നത് ആ വസ്തു ആരുടെ പേരിലാണോ അവരെ സ്വാധീനിക്കും. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത, ഇപ്പോൾ ഗൃഹനാഥൻ്റെ പേരിലാണെങ്കിൽ അടുത്ത രണ്ടാമത് ബാധിക്കുന്ന ഗൃഹനാഥയാണ്. മൂന്നാമത് ബാധിക്കുന്നത് അവരുടെ അവരുടെ മക്കളെയാണ്. നാലാമത് ബാധിക്കുന്നത് മക്കളാൽ വരുന്ന ബന്ധങ്ങൾ, വീട്ടിലേക്ക് ബന്ധങ്ങൾ വരുമ്പോൾ അവരെ ബാധിക്കും. അതായത് മരുമക്കളായി എത്തുന്ന ആ സ്ത്രീകളെയും അല്ലെങ്കിൽ പുരുഷന്മാരെയും ബാധിക്കും. അപ്പോൾ നാല് തരത്തിൽ തന്നെ ഈ വസ്തു ബാധിക്കപ്പെടുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ്, ഏത് തരത്തിലൊക്കെയാണ് മക്കളെ ഇത് സ്വാധീനിക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ഡയറക്റ്റായിട്ട് ഒരു ഒരു ഡയറക്റ്റായിട്ട് രണ്ട് തരത്തിൽ ബാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെയും മക്കൾ വിവാഹം കഴിച്ച് വേറൊരു വീട്ടിൽ പോകുന്നു എന്നിരിക്കട്ടെ.
അപ്പോൾ ഇവിടുന്ന് വിവാഹം കഴിച്ച് പോകുന്ന അല്ലെങ്കിൽ പിന്നെ ഒരു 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 പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വേറൊരു സ്ഥലത്തോലേക്ക് അയക്കുമ്പോൾ അല്ലെ വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ അവിടുത്തെ വീടിൻ്റെ വാസ്തുവിൻ്റെ സ്ഥിതിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ വാസ്തുസ്ഥിതി മോശമാണ്, അവിടെയും മോശമാണെങ്കിൽ പെട്ടെന്ന് ഫലങ്ങൾ വരുന്നത് കാണാം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനമോ തെക്ക് കിഴക്കിലെ നിർമ്മാണ വൈകല്യങ്ങളോ വടക്ക് പടിഞ്ഞാറുള്ള നിർമ്മാണ വൈകല്യങ്ങളോ ഇതേപോലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോകുന്ന വീട്ടിലും ആവർത്തിച്ചാൽ, അഥവാ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്ന അതേ വീട്ടിലെ ആ വീട്ടിലും കടുത്ത മക്കളെ ബാധിക്കുന്ന വാസ്തുദോഷമുണ്ട്, അവിടെയും തെക്ക് കിഴക്കും വടക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും മൂലകളിലെ നിർമ്മാണ വൈകല്യങ്ങളുണ്ട്. അപ്പം പോയ വീട്ടിലും അതേപോലെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാസ്തുദോഷം ഭവിക്കുന്നതായി കാണാം. ബന്ധങ്ങൾ വേർപിരിഞ്ഞു പോകുന്നതിൽ പോകാം, അഥവാ ബന്ധം തന്നെ ഇല്ലാതെയായി തീരാം, വലിയ അപകടങ്ങൾ വന്ന് ഭവിക്കാം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന ബന്ധത്തിൽ സ്വരച്ചേർച്ചയില്ലാതെ അത് അത് പിന്നെ പൂർണ്ണമായും പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി എത്തിപ്പെടാം. ഇത്ത ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മക്കളുടെ പക്ഷത്തെ രക്ഷയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ നിർബന്ധമായും നമ്മൾ വീടിൻ്റെ വാസ്തു സംബന്ധമായ കറക്ഷൻ നടത്തുക തന്നെ വേണം. വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് വഴി കൊണ്ടുവയ്ക്കരുത്, തെക്ക് കിഴക്ക് വഴി കൊണ്ടുവയ്ക്കരുത്, തെക്ക് പടിഞ്ഞാറിൽ വഴി കൊണ്ടുവെക്കരുത്, വടക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ വരരുത്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വീട്ടിൽ വഴി വന്നാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വഴി വരുന്നത് ഒരുപാട് പ്രതിസന്ധികൾക്ക് പരിഹാരമാകുന്നതാണ്. ഒരുപാട് പ്രതിസന്ധികളെ അത്തരം വഴികളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതേ സമയം തന്നെ വസ്തു നമ്മൾ വീട് മാത്രമല്ല പരിശോധിക്കേണ്ടത്, വസ്തു കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ഈ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചു, നമ്മൾ ഏത് നിമിഷം എപ്പോൾ നമ്മൾ ഈ ഭൂമി വിട്ടു പോകും നമുക്കറിയില്ല. പക്ഷേ ഈ താമസിക്കുന്നതിനുള്ളിൽ നമുക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഗംഭീരമായി നിറവേറ്റണമെങ്കിൽ, സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ചില പൊടിക്കൈകളൊക്കെ ജീവിതത്തിൽ കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ആ പൊടിക്കൈകളാണ് ഈ വാസ്തുവിജ്ഞാനം. അത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ പരിശോധിച്ച് നോക്കാവുന്നതാണ്, എന്നിട്ട് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അപ്പോൾ ആ പൊടിക്കൈകൾ കൂടി ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ അധ്വാനത്തിന് പ്രസക്തി ഉണ്ടാകുള്ളൂ, അധ്വാനം പൂർണ്ണമായി വിജയിക്കപ്പെടുള്ളൂ. ആ കാര്യം പലരും ഗൗനിക്കുന്നില്ല. അക്കാര്യം കൂടി ഗൗനിച്ച് തന്നെ വേണം നമ്മൾ ജീവിത അവസ്ഥകളെ അഭിമുഖീകരിക്കാൻ.
വീടിൻ്റെ വസ്തുവിൻ്റെ വടക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ വഴിയുണ്ടെങ്കിൽ അവ പൂർണ്ണമായി ഒഴിവാക്കിയിടണം. അതില്ലെങ്കിൽ മക്കളെ ബാധിക്കില്ല, മക്കൾ ഉയർന്നു തന്നെ വരും. അത് ഒരു മക്കളെ ബാധിക്കുന്നതിനകത്തും ഇതിൽ ഈ ഇതുണ്ട്, മക്കളെ ബാധിക്കുന്നതിനകത്തും പിന്നെ ഏറ്റക്കുറച്ചിലുണ്ട്. വീട്ടിലെ മൂത്ത വീട്ടിലെ മൂത്ത സന്തതിയെ അല്ലെങ്കിൽ മൂത്ത ഏറ്റവും മൂത്ത ഏറ്റവും മൂത്ത മകനെയോ മകളെയോ ബാധിക്കുന്നത് പോലെ ആവില്ല ഏറ്റവും ഇളയാളെ ബാധിക്കുക. ഏറ്റവും മൂത്ത ആളെ ബാധിച്ച് ഉടനെ തൊട്ടടുത്ത ആളെ ബാധിക്കും. ചിലപ്പോൾ ഈ മൂത്ത രണ്ടുപേരെയും ബാധിക്കാതെ ഏറ്റവും ഇളയാളെ മാത്രമായിരിക്കും ബാധിക്കുക. ഇത് വസ്തുവിന് മാത്രമല്ല, വീടിനും നമ്മൾ നോക്കേണ്ടതുണ്ട്. വീടിൻ്റെ അവസ്ഥ, അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പേരുള്ള വീട് മക്കളെ ബാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും പേരുള്ള വീട് മക്കളെ ബാധിക്കുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞതുപോലുള്ള വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വാതിൽ ഒരു പ്രധാന വാതിലിരിക്കുക, തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് പ്രധാന വാതിൽ വെച്ച് കൊടുക്കുക, തെക്ക് പടിഞ്ഞാറ് മുറിഞ്ഞു കിടക്കുക, തെക്ക് പടിഞ്ഞാറ് വീടിന് പൂർണ്ണതയില്ലാതായിരിക്കുക, തെക്ക് പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ തെക്ക് കിഴക്കോ എൽ ഷേപ്പിൽ നിർമ്മാണങ്ങൾ കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോഴും അത് ഏറ്റവും കൂടുതൽ ആത്യന്തികമായി ബാധിക്കുന്ന ആ ഗൃഹനാഥനെയും മക്കളെയാണ്. ഗൃഹനാഥയെ അവിടെ സെക്കൻഡറി ആയിട്ടേ ബാധിക്കുള്ളൂ. ഏറ്റവും കൂടുതൽ പലപ്പോഴും ഒരു വീട്ടിൽ ഇപ്പോൾ അത് ആപേക്ഷികമാണ്. ചില ആളുകൾ പറയും ഞങ്ങളുടെ വീട്ടിൽ ഇന്ന കാര്യം ചെയ്തു, പക്ഷേ ഞങ്ങൾക്കിത് പ്രശ്നമില്ലല്ലോ, അവിടെയാ പറയുന്നത്, ആപേക്ഷികമാണ്. ചില വീട്ടിൽ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ വടക്ക് ദിശ ഭരിക്കുന്ന സ്ത്രീയെയാണ്, കിഴക്ക് ദിശ ഭരിക്കുന്ന പുരുഷനെയാണ്. ഒരു വീട്ടിൽ നിർമ്മാണ വൈകല്യങ്ങളും വന്നു, വടക്ക് പടിഞ്ഞാറിൽ മോശത്തരങ്ങളും വന്നു, ഇതുപോലെ ഈ മക്കളെ ബാധിക്കുന്ന കുറേ വാസ്തുദോഷങ്ങളും വന്നു, വടക്ക് സ്ഥലവും തീരെ കുറവാണെങ്കിൽ അത് ഗൃഹനാഥയെ ബാധിക്കും. ഇനി വടക്ക് കിഴക്ക് വടക്ക് സ്ഥലം ഏറെ ഉണ്ടെങ്കിൽ പരമാവധി വലിയ ദോഷങ്ങളിൽ പെടാതെ ഗൃഹനാഥയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എന്നാലും മക്കളുടെയും ജീവിതത്തിൻ്റെയും അവസ്ഥ പരിഗണിച്ച് അവർക്ക് മനസ്സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകില്ല. അവരെപ്പോഴും ടെൻഷൻഡായിരിക്കും. അവരുടെ ചിന്തകൾ, അവരുടെ ജീവിതാവസ്ഥകളൊക്കെ വലിയ വിഷമങ്ങളിലേക്ക് മാറും. അപ്പോൾ മക്കളുടെ അവസ്ഥകൾക്ക് മക്കളുടെ അവസ്ഥകളെ, മക്കളുടെ ജീവിതാവസ്ഥകളെ, അവരുടെ ഭാഗ്യങ്ങളെ, അവരുടെ ജീവിത ത്വരിതഗതിയിലുള്ള അവരുടെ ജീവിത വളർച്ചയ്ക്കൊക്കെ നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീട്, ആ വസ്തു വളരെയേറെ സ്വാധീനിക്കാറുണ്ട്. ഈ ഈ പറഞ്ഞ വീടുകളിലെ നിർമ്മാണ കാര്യങ്ങൾ നോക്കുന്നതിനൊപ്പം മറ്റു കാര്യം കൂടി നോക്കേണ്ടത് വീടിൻ്റെ വീടിൻ്റെ ഉയർച്ച. തെക്ക് പടിഞ്ഞാറ് വീ മൊത്തം വീടിൻ്റെ നിർമ്മാണം എടുക്കുമ്പോൾ ആ തെക്ക് പടിഞ്ഞാറ് വശം വളരെ ഉയർന്നു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവിടുത്തെ ഗൃഹനാഥനെ ബാധിക്കും, മൂത്ത സന്തതിയെ ബാധിക്കും, തൊട്ടടുത്ത ആളെ ബാധിക്കും.
ഇതുപോലെ തന്നെ സമാനമായി പലയിടത്തും വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു നോക്കും, പക്ഷേ വാട്ടർ ടാങ്ക് വടക്ക് പടിഞ്ഞാറ് കൊണ്ട് വെച്ചാൽ അതുവഴി തകർന്നു പോയ താളം തെറ്റിയ ഒരുപാട് വീടുണ്ട്. അപ്പോൾ ഈ ഈ അവസ്ഥ, വടക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കരുത്, വീടിൻ്റെ ഉയർച്ചയിൽ വടക്ക് പടിഞ്ഞാറ് പൊങ്ങി നിൽക്കരുത്, തെക്ക് കിഴക്ക് പൊങ്ങി നിൽക്കരുത്, വടക്ക് കിഴക്ക് ഉയർന്നു നിൽക്കരുത്. ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കേണ്ടത് തെക്ക് തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുകയും അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഏറ്റവും താഴ്ന്നിരിക്കുകയും ചെയ്താൽ ആ വീട്ടിലെ ആ വീട്ടിലെ സന്തതി പരമ്പരയെ തന്നെ അത് വളരെ ഗുണകരമായി ഭവിക്കുകയുള്ളൂ. അത് ചെയ്തു വെക്കേണ്ടത് ഈ ഈ ഇരിക്കുന്ന നമ്മുടെ താമസിക്കുന്ന ആളുകളുടെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളാണ്. വാതിലുകൾ, വാതിലുകളുടെ വിന്യാസം, ജനാലകളുടെ വിന്യാസം, വീടിനുള്ളിലെ ഊർജ തരംഗങ്ങളുടെ ഒഴുക്ക്, അവയുടെ സംവേദനക്ഷമത. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പടിഞ്ഞാറ് നേരെ പടിഞ്ഞാറോട്ട് നമ്മൾ നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ നിൽക്കുന്നൊരു വീടാണെന്നിരിക്കട്ടെ, നമുക്കറിയാം. അപ്പോൾ അവിടെ സ്റ്റെയർ വരുന്നത് നേരെ പടിഞ്ഞാറായിരിക്കും. ആ നേരെ പടിഞ്ഞാറ് വരുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നേരെ പടിഞ്ഞാറ് സ്റ്റേ സ്റ്റെയർ പോകുമ്പോൾ യാതൊരു കാരണവശാലും അത് ആ മധ്യഭാഗത്തെ ബ്രഹ്മമേഖലയെ തടസ്സപ്പെടുത്താൻ പാടില്ല. അവിടെ ഓപ്പണിങ്സ് ഉണ്ടായിരിക്കണം. അവിടെ ബ്രഹ്മമേഖലയെ തടസ്സപ്പെട്ടിരുന്നാൽ അസ്ഥിരത വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും ജീ വീട്ടിൽ. അത് വീടിനുള്ളിൽ വരുന്ന നിർമ്മാണ വൈകല്യങ്ങളാണ്. ആ അസ്ഥിരത ആരെയൊക്കെ ബാധിക്കും? ആ അസ്ഥിരത ഏറ്റവും അധികം ബാധിക്കുന്ന മക്കളെയാണ്. ആ അസ്ഥിരത ഗൃഹനാഥനെ ബാധിക്കും, ഗൃഹനാഥയെ ബാധിക്കും, മക്കളെ വേഗം ബാധിക്കും. മക്കളെ മാത്രമല്ല മക്കളുടെ മക്കളെയും ബാധിക്കും. ചില ജനിതക രോഗങ്ങളാൽ കൊച്ചുമക്കൾ വീടുകളിൽ വളർന്നു വരാം. അത് ഈ പറഞ്ഞ ഈ ഈ നിർമ്മാണ വൈകല്യങ്ങൾ കൊണ്ടാണ്. ഇത്രയും ഭാഗം ശരിയാക്കി വെച്ചിട്ട് സ്റ്റെയർ, വീടിനുള്ളിലെ സ്റ്റെയർ നേരെ തെക്കോട്ടാണ് വെക്കുന്നതെങ്കിൽ അതിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ വന്ന് ഭവിച്ചാൽ, തെക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ വെച്ചാൽ വീടിന് പുറത്തായാലും അകത്തായാലും അത് മക്കളെ ബാധിക്കും. അപ്പോൾ ഇത്യാദി കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്, മക്കളെ അത് ബാധിക്കുന്നുണ്ടോ? മക്കളെ ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് അത് കറക്റ്റ് ചെയ്യണം. അച്ഛൻ്റെയും അമ്മയുടെയും വസ്തുക്കളും വീടുകളും മക്കളെ ബാധിക്കും. അതെത്ര ദൂരെ വാങ്ങിയാലും അത് ബാധിക്കും. അതവിടെ താമസിക്കണമെന്ന് തന്നെയില്ല വസ്തുവിൽ. അപ്പോൾ നമുക്ക് കുറച്ച് പണം കിട്ടി, നമ്മൾ ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കുറേ വസ്തു ദൂരെ പോയി മേടിച്ച്, അങ്ങനെ മേടിക്കുമ്പോഴും കൃത്യമായി നോക്കിയിട്ടേ മേടിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു വീട്ടിൽ താമസിച്ചിട്ട് അവിടെ കുറേ വസ്തു വാങ്ങിയിട്ട് ആ ദോഷം കൊണ്ട് മക്കളുടെ ഭാഗത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ ഇടയാവരുത്. ഈ ചോദ്യങ്ങൾ ചോദിച്ച ആൾക്കെല്ലാം അറിയാം. ഇതുകൂടി കേൾക്കുക, ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.